Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫേഴ്സും അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്ന കുറച്ച് വെറൈറ്റീസുമാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ അച്ചീവ്മെൻറ്റ്സിൻ്റെ 8 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ വരുന്നത്. 275 രൂപയ്ക്കാണ് ഈ ഒരു 8 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ഹൈബ്രിഡും അതുപോലെ തന്നെ നാടനും നമ്മൾ കൊടുക്കുന്നത്. നാടനായാലും ഹൈബ്രിഡായാലും സെയിം റേറ്റിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. 275 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കാറ്റ് ക്ലോ, ട്രംപറ്റ് വൈൻ എന്നീ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കുന്ന ചെടിയാണ് നമ്മുടെ കാറ്റ് ക്ലോ, അതുപോലെ തന്നെ ട്രംപറ്റ് വൈൻ. പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 10 വെറൈറ്റീസ് 270 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന മണിമുല്ല, ഹൈഡ്രാഞ്ച, പർപ്പിൾ കളേഴ്സിൽ വരുന്ന ഒരു പ്ലാന്റിൻ്റെ തൈയും കൂടിയാണ് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് തന്നെ നമ്മൾ ഹൈഡ്രാഞ്ചിൻ്റെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ആകാനായിട്ടുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ. കുറച്ച് ടൈമും കൂടി മാത്രമേ ഇതിന് ബാക്കിയുള്ളൂ ഫ്ലവേഴ്സ് ആകാൻ വേണ്ടിയിട്ട്. അതിന് 4 വെറൈറ്റീസ് കളേഴ്സാണ് കൊടുക്കുന്നത്. പർപ്പിൾ, അതുപോലെ തന്നെ പിങ്ക്, വൈറ്റ്, ബ്ലൂ എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ള കോഞ്ചിയ, അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ഒരു തൈ എന്നിവയാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഹൈഡ്രഞ്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റോസ്മേരി പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 75 രൂപയ്ക്കാണ് നമ്മൾ റോസ്മേരിയുടെ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. ഈ ഒരു പർപ്പിൾ കളേഴ്സിലാണ് ഇതിൽ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാകും കേട്ടോ. നമ്മൾ ഈ ഒരു എണ്ണയായിട്ട് ഉപയോഗിക്കാനായിട്ട് എടുക്കുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മരമുല്ലയാണ്. അതിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം റേറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലയുടെ വൈറ്റ് കളറാണ് വരുന്നത്. 90 രൂപയ്ക്കാണ് വൈറ്റ് കളർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പിങ്ക് കളർ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. 125 രൂപയ്ക്കാണ് പിങ്ക് കളേഴ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റാണ്. മുട്ടോട് കൂടി തന്നെ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റാണ് റൊസിഡോ പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. 3 വെറൈറ്റീസ് കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ലാസ്റ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലെമൺ വൈനും അതുപോലെ തന്നെ നമ്മുടെ ബാൾസത്തിൻ്റെ ഒരു തൈയുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റീസാണ് ഇതിനുള്ള ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. 370 രൂപയ്ക്ക് 9 വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് കാറ്റസിൻ്റെ 2 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വാട്സപ്പിലേക്ക് പരമാവധി സ്ക്രീൻഷോട്ടായിട്ട് എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു പ്ലാന്റ്സ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് കൊറിയറാണ്. ഇതിലൊന്നും CC included അല്ല. ഒരുപാട് പേര് മെസ്സേജസ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട് CC included ആണോ എന്നുള്ളത്. CC included അല്ല കേട്ടോ. ഇതിലൊന്നും CC included അല്ല. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ 10 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. 380 രൂപയ്ക്കാണ് ക്രീപ്പറിൻ്റെ 10 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കോംബോ കൊടുക്കുന്നത്. ഈ ഒരു കോംബോൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് 2 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ പ്ലാന്റിൻ്റെയും സൈസ് അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് വരുന്ന ചെടികളും ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട്. സ്മെല്ല് പരത്തുന്ന ചെടികളും ഈ ഒരു കൂട്ടത്തിൽ വരുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള ഡാർക്ക് കളേഴ്സിൽ വരുന്ന കുറേ ചെടികളും ഈ ഒരു കൂട്ടത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും പരമാവധി നമുക്ക് മെസ്സേജുകളായിട്ട് അയക്കുക. കാരണം കോൾസ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന വീഡിയോൻ്റെ കൂടെ തന്നെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ മിസ് ചെയ്യാണ്ട് വാച്ച് ചെയ്യുക. അപ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന ഹൈഡ്രാഞ്ചിയുടെ ബ്ലൂ കളറും അതുപോലെ തന്നെ വൈറ്റും ആണ് കേട്ടോ വരുന്നത്. ഈ ലാസ്റ്റ് കാണിക്കുന്ന ലെമൺ വൈൻ്റെ തൈയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു 10 വെറൈറ്റീസിൻ്റെ കൂടെ വരുന്നത് തന്നെയാണ്. ഫ്രീ പ്ലാന്റ്സ് അല്ല കേട്ടോ. ഫ്രീ പ്ലാന്റ്സ് 2 വെറൈറ്റീസ് ഹൈഡ്രാഞ്ചിയാണ്. അടുത്ത പ്ലാന്റ് തന്നെ ഹൈഡ്രാഞ്ചിയുടെ 260 രൂപയ്ക്ക് വരുന്ന ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. 5 വെറൈറ്റീസ് കളേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ ഈ ഒരു ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് എന്ന് പറയുന്നത്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത് 320 രൂപേൻ്റെയാണ്. അത് കുറച്ചും കൂടി ലെങ്ത്ത് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഹോയയുടെ ഒരു തൈയും അതുപോലെ തന്നെ മെക്സിക്കൻ ഫ്ലെയിമുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് 2 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. മെക്സിക്കൻ ഫ്ലെയിമൊക്കെ ഫ്ലവേഴ്സൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 300 രൂപയ്ക്കാണ് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ 12 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ വരുന്ന 2 വെറൈറ്റീസ് എന്ന് പറയുന്നത് ഗാർലിക് അതിന് എസ്റ്റർഡേ ടുഡേ എന്നീ പ്ലാന്റ്സ് ആണ്. നമ്മുടെ ഫിറ്റോണിയൻ്റെ സൈസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഈ നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിമിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിന് പുറത്ത് വേറൊരു പേരും കൂടി ഉണ്ട്. ഊട്ടി ഡേസി എന്ന് പറയുന്ന ഒരു പേരും കൂടി ഈ ഒരു പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റിൽ നിന്ന് ഹൈഡ്രാഞ്ചിയുടെ 5 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്ന ജിഫി ബാഗിലുണ്ടായിരുന്ന പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ കൊടുക്കുന്നത് നമ്മൾ വലിയ പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. 325 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതെടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് 2 വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. ഹോയ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആണ് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കുന്നൊരു ചെടിയാണ് കേട്ടോ.
നമുക്കിത് ഏറ്റവും കൂടുതൽ ഭംഗി കാണാനായിട്ട് തൂക്കുചട്ടിയിലും അതുപോലെ തന്നെ നോർമൽ പോട്ടിലുമായിട്ട് നട്ടു വെക്കുമ്പോഴാണ്. നമ്മൾ നിലത്ത് നടുമ്പോഴല്ല, മണ്ണിൽ നിലത്ത് നടുമ്പോഴല്ല, ഇതൊരു പോട്ടിൽ നട്ടു വെക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഭംഗി കേട്ടോ. അപ്പോൾ പോട്ടിൽ നട്ടു വെക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നല്ല അടിപൊളിയായിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ഒരു ചെടിയും കൂടിയാണ്. നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ വരുന്നത്. 190 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന യെസ്റ്റർഡേ ടുഡേ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 5 വെറൈറ്റീസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. 240 രൂപയ്ക്കാണ് ഈ ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ 5 വെറൈറ്റീസ് കളേഴ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ പ്ലാന്റിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണെന്നുള്ളതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഇതിൻ്റെ തന്നെ 2 വെറൈറ്റീസ് വേറെ കളേഴ്സാണ് നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. 4 വെറൈറ്റീസ് കളേഴ്സാണ്. നിങ്ങൾക്ക് മുട്ടോട് കൂടിയിട്ടും ഫ്ലവറോട് കൂടിയിട്ടൊക്കെ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 580 രൂപയ്ക്കാണ് ഈ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അസേലിയ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതെടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മുടെ ഹൈഡ്രഞ്ചിയുടെ ബ്ലൂ ഒരു ഈ ഒരു പ്ലാന്റ്സിനോട് ഫ്രീ പ്ലാന്റ്സ് ഈ 2 വെറൈറ്റീസാണ് കേട്ടോ. പെട്രിയം അതുപോലെ തന്നെ ഹൈഡ്രഞ്ചിയാണ് വരുന്നത്. അടുത്തത് പറയുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ കമേലിയ പ്ലാന്റ്സിൻ്റെ 4 വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിലും സെയിം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. White, pink, red, pink and white എന്നീ കളേഴ്സിലാണ് 4 വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റീസ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് 2 വെറൈറ്റീസ് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ റേറ്റ് കൂടിയിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്സ്. ഒരുപാട് റിക്വസ്റ്റ് വരുന്നൊരു ചെടിയും കൂടിയാണ്. അത്രയ്ക്കും ഡിമാൻഡുള്ളൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമുക്ക് സ്റ്റോക്ക് അങ്ങനെയൊന്നും കിട്ടാത്തൊരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. ഈ ഒരു പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ന്യൂ സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ലേഡി ഇഷ്യൂ അതുപോലെ തന്നെ നമ്മുടെ ബ്ലൂ ഡേയ്സ് എന്നീ പ്ലാന്റ്സാണ് നമ്മളിതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.